ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my.
I was built to last with the webs I'm weaving. I could change the past with all I'm achieving. Got my foot on gas, never stop competing. If you break like glass, then this life's gonna
അപ്പോൾ ഫൈനലി ഇന്നാണ് നമ്മളെ ട്രിപ്പിൻ്റെ ഡേ. അപ്പോൾ ഞാൻ ഇത്രയും കാലമായിട്ട് പറഞ്ഞിട്ടില്ലേനും, ഇത്രയും കാലം വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായി എൻ്റെ ഹോട്ടലിൽ പറച്ചിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേനും. അപ്പോൾ ഇന്നാണ് ഞാനിപ്പോൾ ട്രിപ്പ് നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഇന്നാണ് പറയുന്നത്. നമ്മൾ അജ്മീർ, ആഗ്ര, അജ്മീർ, ഡൽഹി, പഞ്ചാബ് അങ്ങനെയാണ് നമ്മളെ ട്രിപ്പ്. അപ്പോൾ അതിനു വേണ്ടി പോവാണ്. അപ്പോൾ ഇറങ്ങുകയാണ്. അഞ്ച് മണിക്കാണ് ട്രെയിന്. നമ്മൾ കാറിൽ, വണ്ടി ഇവിടെ ഉണ്ട്, കാക്കാൻ്റെ വണ്ടിയിൽ നമ്മൾ ലഗേജൊക്കെ വെച്ചിട്ട് നമ്മൾ ബസ്സിലാണ് പോവുക. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. കാരണം ബസ്സിൻ്റെ കാര്യമല്ലേ, പറയാൻ പറ്റൂലല്ലോ, ഫുൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ഇപ്പം സമയം രണ്ട് മണിയായി. ഇപ്പം നമ്മൾ ഇറങ്ങും. എന്നിട്ട് നമ്മൾ ബസ്സിലേക്ക് പോകുന്നത്. അപ്പോൾ അപ്പം കോഴിക്കോട് എത്തുമ്പോഴത്തേന് എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ നിങ്ങൾ കണ്ടിട്ടോ, ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീയാണ്. അപ്പോൾ ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. ബൈ.
ചരതി.
അങ്ങനെ ഗായ്സ്, നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിലെത്തി. കുറച്ച് നേരത്തെയാണ്. നമ്മൾ ഇനിയിപ്പോൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അഞ്ച് മണിക്കാണ് ട്രെയിൻ വരിക. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി. നമ്മൾ സമയം കിട്ടിയിട്ടില്ല, ഇങ്ങനെ ഹറിബറി ആയിപ്പോയി ഫുള്ള്. ഇപ്പോൾ ട്രെയിനിൽ പോയി ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമ്മൾ. അതുകൊണ്ട് ഇനിയിപ്പം നമ്മളിവിടെ എത്തി. നമ്മളിതാ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ, നാലാമത്തെ പ്ലാറ്റ്ഫോം.
അപ്പം ഗൈസ്, നമ്മൾ വണ്ടിയിൽ കയറി ഫുള്ള് തിരക്കായിരുന്നു, ഫുള്ള് ആളാട്ടോ. അതാട്ടോ ഞാനങ്ങനെ ഓവറായിട്ട് സംസാരിക്കാത്തത്. ഭയങ്കര തിരക്കായിരുന്നു കയറുമ്പോൾ. പിന്നെ നമുക്ക് അങ്ങനെ ആർ എ സി ആണ്, നമുക്ക് സ്ലീപ്പർ കിട്ടിയില്ല, ആർ എ സി ആണ്. അപ്പം അതിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴാണ് ഇരുന്നത്. എന്താ ഇപ്പം ഇരുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം തലശ്ശേരി എത്താനായി. അപ്പം ഇനി ഇൻട്രസ്റ്റുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയമായി. ഫുഡ് കഴിക്കട്ടോ, നല്ല ഇറച്ചിച്ചോറ്. അങ്ങനെ ഗായ്സ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മൾ ബ്രഷ് ചെയ്യുക, സ്കിൻ കെയർ ചെയ്യുക, കിടന്നുറങ്ങുക. അതേ ഇനിയിപ്പോൾ പരിപാടിയുള്ളൂ. ചുമ്മാ ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മളെ കസിൻസ് എല്ലാവരും ഉണ്ട്. പക്ഷെ ഓലൊക്കെ അപ്പുറത്തെ എൻ്റെ ഫാമിലി എസ് സിക്സ് എസ് സിക്സിലും പിന്നെ എൻ്റെ കസിൻസ് എസ് ടൂവിലുമാണ്, നമ്മൾ എസ് ത്രീയിലുമാണ്. അതാ പറ്റിപ്പോയത്. കുഴപ്പമില്ല. ഇനി രാവിലെ ആയിരിക്കും നമ്മൾ കാണട്ടോ. ആ മുകളിലെത്തി ഗൈസ്. നോക്ക് മുകളിലായിട്ട്. പക്ഷെ ഇവിടെ ഭയങ്കര ചൂടാട്ടോ, മുകളിൽ കിടക്കാനൊന്നും കഴിയില്ല, ഞാൻ കിടക്കൂല. ഇപ്പൊ ഉണ്ടല്ലോ ഗൈസ്, ഇപ്പോഴാണ് ഒന്ന് ജീവൻ നേരെ വീണത്. അതായത് ഞാനിപ്പോ മേലെയാണുള്ളത്. അപ്പൊ മേലെ അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞതൊക്കെ നിങ്ങൾ ക്ലിയർ ആയിക്കോ എന്നുള്ള എന്നെ അറിയില്ല. ഒന്നാമത് ട്രെയിനിന് സൗണ്ട് ഉണ്ടാവുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചു, അത് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ബ്രഷാക്കി, ഇനിയിപ്പോൾ കിടക്കുക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളിവിടെ രണ്ട് മൂന്ന് സീറ്റ് ഒഴിവുണ്ട്, നമ്മൾ ചോദിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പം നാളെ രാ ഗൈസ്, നമ്മൾ നമ്മളെ തീരുമാനം മാറ്റി ഗൈസ്. അതായത് നമ്മൾ പിന്നെ video നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. എന്താ വെച്ചാൽ ഇതിനിപ്പം ഇങ്ങനെ നീട്ടിക്കൊണ്ടിട്ട് കാര്യമില്ല. ട്രെയിനിൽ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇനി ഇല്ലാനും. അപ്പം നമുക്ക് മിനി വ്ളോഗ് ഉണ്ടാവും ഞാൻ. ഇനി നമ്മളെ ലോങ് video നമ്മൾ ആഗ്രയിൽ എത്തിയിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ video കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നടക്കും. നല്ല ഹെഡേക്ക് ഉണ്ട് കേട്ടോ, തീരെ കഴിയുന്നില്ല, അത്രക്കും നല്ല ഹെഡേക്ക് ഉണ്ട്. ഇനിയിപ്പം നമ്മൾ കിടക്കലേക്ക് ഉണ്ടാവുക, അത്രക്കും നല്ല തലവേദനയായിട്ട് കൊത്തി പറിക്കുന്നു. അപ്പം നമ്മൾ ഇനിയിപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ വീഡിയോന് വേണ്ടി കട്ട വെയിറ്റ് ചെയ്യുക. കാരണം ഇനിയുള്ള വീഡിയോ സസ്പെൻസും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ video. Good night, bye bye.